എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഇന്ന് ഏറ്റവും സേഫായ രീതിയിൽ വയനാട് ദുരന്തം ആ, അനുഭവിച്ചിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ വയനാട് ഇത്രയും വലിയൊരു അപകടമുണ്ടായിട്ട് അവരെ സഹായം ചെയ് സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ അല്ലെങ്കിൽ ഏറ്റവും ആ, സുതാര്യമായി ചെയ്യാൻ കഴിയുന്ന സഹായമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന. അതുവഴി അവരിലേക്ക് എത്തുകയാണ് ഏറ്റവും നല്ല കാര്യം. അതിന് കാരണം മറ്റൊന്നുമല്ല, ഏഹ് നമുക്ക് എല്ലാ മനുഷ്യന്മാർക്കും ആത്മാഭിമാനം അല്ലെങ്കിൽ അഭിമാനം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ ഒരു സംഭവം ഉള്ളിടത്തോളം കാലം ഇപ്പോൾ ഞാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ നേരിട്ട് അവർക്ക് സഹായം ആ, നൽകുകയാണെങ്കിൽ, ആ, അതായത് ഈ ദുരിതം അനുഭവിച്ചവർക്ക്, കേരളം കണ്ട ഏറ്റവും വലിയ ദുരിതം അല്ലെങ്കിൽ ദുരന്തം അനുഭവിച്ച ആളുകൾക്ക് ആ, നേരിട്ട് ഇങ്ങനെ സഹായം ചെയ്യുമ്പോൾ അത് നമ്മുടെ ഒരു ഔദാര്യം പോലെ ആയിരിക്കും ഒരുപക്ഷെ അവർക്ക് തോന്നുന്നുണ്ടാവുക. ഒരിക്കലും അങ്ങനെയല്ല, അത് അവരുടെ അവകാശം പോലെയാണ് അവർക്ക് തോന്നേണ്ടത്. നമ്മൾ ആ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി അവർക്ക് അങ്ങനെ നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഫണ്ട് അവരുടെ ഒരു അവകാശം പോലെ തന്നെയായിരിക്കും തോന്നുക. മാത്രമല്ല, ഏഹ് അത്രയും ഓഡിറ്റിങ്ങും കാര്യങ്ങളും നടക്കുന്ന ഒരു ആ, ഫണ്ട് തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാം, അതിൻ്റെ ഡാറ്റകൾ പരിശോധിക്കാനും സാധിക്കുന്ന ആർ ബി ഐയുടെ അണ്ടറിലുള്ള ഒരു ആ, ഫണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ഏറ്റവും ഏഹ്, എളുപ്പത്തിലും ഏറ്റവും ആ, വേഗത്തിലും അവർക്ക് സഹായം എത്തിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട്, മറ്റുള്ളവരെന്ന് ഞാൻ പറയുന്നത് ആ, മറ്റ് ട്രസ്റ്റുകളെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് അവരെ പണം ഏൽപ്പിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുക? ഒരിക്കലും അതൊരു അത് ഇത്രയും സുതാര്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ആ, പറയാൻ സാധിക്കില്ല. പിന്നെ നേരിട്ട് സഹായം നൽകുന്നവർക്കാണെങ്കിൽ അതങ്ങനെ ചെയ്യാവുന്നതാണ്. എങ്കിലും ആ, ഏറ്റവും എളുപ്പത്തിൽ അല്ലെങ്കിൽ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ആ ഫണ്ട് സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ ആ, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അവരുടെ അവകാശം പോലെ നൽകുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. മാത്രമല്ല, ആ, സർക്കാരിന് ഇങ്ങനെ ഫണ്ട് ലഭിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി പുതിയൊരു സ്ഥലം കണ്ടെത്താനും അവരെ ആ, പുനര എന്താ പറയുക അവരെ ആ, താമസിപ്പിക്കാൻ നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ താമസമൊരുക്കാനുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിന് ചെയ്യാൻ സാധിക്കും, എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. അതിനുള്ള പ്ലാനുകളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ ഫണ്ടിനെ കുറിച്ച് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കേണ്ട സമയം ഇപ്പോഴല്ല, ശരിക്കും അത് ഇപ്പോഴല്ല. ആ, ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് ഈ ഫണ്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് ആദ്യമേ ചർച്ച ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആ, കേസുകളും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടക്കുന്നുണ്ട്. ഇതുവരെയും ആ, അതിനെതിരെ ഒരു ആ, വിധി പ്രസ്താവന ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു എന്നിട്ടുള്ള രീതിയിലുള്ള വിധി പ്രസ്താവനകളൊന്നും ഉണ്ടായിട്ടില്ല.